കേരളത്തിൽ വേറെ എവിടെയും കിട്ടാത്ത വിലക്കുറവിൽ സ്മാർട്ട് ടി വികൾ വിൽക്കുന്ന ഒരു സ്ഥാപനം നമ്മുടെ തിരുവനന്തപുരത്തുണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഐറിസ് ഇലക്ട്രോണിക്സിലാണ്. എങ്ങനെയാണ് ഇത്ര വിലക്കുറവിൽ ടി വികൾ കൊടുക്കാൻ പറ്റുന്നത്? മറ്റ് വിശേഷങ്ങളൊക്കെ നമുക്ക് കടയുടെ അകത്ത് കടയുടെ ഓണേഴ്സിനോട് തന്നെ ചോദിക്കാം. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഗീവ് അവേ കൊടുക്കാനുണ്ടോ?
നമുക്ക് കൊടുക്കാം. നമുക്ക് കസ്റ്റമേഴ്സിന് നമുക്ക് ഇത് ഈ കാണുന്ന ടി വി ഇല്ലേ, ഇത് നമുക്ക് നാല്പത്തി മൂന്ന് inch full H D T V. നമുക്ക് ഈ ടി വി തന്നെ കസ്റ്റമേഴ്സിന് ഗീവ് ആയിട്ട് കൊടുക്കാം.
വാറണ്ടി പീരീഡിനകത്ത് ഇടി വെട്ടി ടി വി അടിച്ചു പോയാൽ പോലും അവർ വാറണ്ടി കൊടുത്തോളും. ചേട്ടൻ ഗ്യാരണ്ടിയാണ് അതിന്.
എൽ ഇ ഡി ടി V ഏത് ടി വി കൊണ്ടുവന്നാലും നമുക്കൊരു മൂവായിരം രൂപ വരെയും നമുക്ക് തന്നെ എക്സ്ചേഞ്ച് ഓഫർ ആയിട്ട് കൊടുക്കാൻ പറ്റും. വൺ ഇയർ വരുന്ന അയ്യായിരത്തി അറുന്നൂറ് രൂപ ഉള്ളൂ കസ്റ്റമർക്ക്.
നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ഫോർ കെ ടി വി ആണ്, ഫോർ കെ ആണ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറിനാണ് ഇവിടെ കൊടുക്കുന്നത്. കേരളത്തിലെങ്ങും കിട്ടാത്ത വിലയ്ക്ക് സ്മാർട്ട് ടി വി ഇവിടെ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ആ
സത്യമാണോ?
സത്യമാണ്, അവിടെ കൊടുക്കുന്നുണ്ട്.
ഇവിടെ കൊടുക്കുന്നുണ്ട്.
നമ്മൾ എല്ലാ ടി വികളും നമ്മുടെ റേറ്റ് കുറവാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ ഫെസ്റ്റിവൽ സീസൺ ആയതിൻ്റെ പേരിൽ നല്ല ഓഫറുകളുണ്ട് ടി വികൾക്ക്. ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് മുതലുള്ള ടി വികൾക്കൊക്കെ നമുക്ക് മൂവായിരം രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
മൂവായിരം രൂപ കിട്ടും.
അവരുടെ കയ്യിൽ ഏത് ടി വി ഉണ്ടെങ്കിലും നമുക്ക് മൂവായിരം രൂപ വരെ കൊടുക്കാൻ പറ്റും. ഈ സീറോ ഇൻട്രസ്റ്റിലൊക്കെ ഇ എം ഐ കിട്ടും. അതുമല്ലെങ്കിൽ നമുക്ക് ഈ ടി വികളുടെ ഒപ്പം ഒരു സൗണ്ട് ബാർ ഫ്രീ ആയിട്ടുണ്ട്.
മറ്റ് ബ്രാൻഡുകളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് ഏട്ടൻ പറയുന്നത് ഏകദേശം ഏകദേശം പകുതി വിലയോളം നിങ്ങൾക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്,
ആ റേറ്റും കുറവാണ്. പിന്നെ സർവീസ് സപ്പോർട്ടും എല്ലാം നമ്മൾ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിരിക്കും.
കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ കൊടുക്കാൻ പറ്റുന്നത്? അതിൻ്റെ ഒരു രഹസ്യം കാണുമല്ലോ, അതെന്താണ്?
നമ്മൾ നമുക്ക് ഇടനിലക്കാരല്ല, നമ്മൾ ഫാക്ടറി ടു കസ്റ്റമർ എന്നുള്ളൊരു സെറ്റപ്പിലാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഞാൻ അറിഞ്ഞ മറ്റൊരു കാര്യം വേറെ ഞാൻ കേട്ടിട്ട് കൂടിയില്ല. അതായത് വാറണ്ടി പീരീഡിനകത്ത് ഇടി വെട്ടി ടി വി അടിച്ചു പോയാൽ പോലും ആ രീതിയിൽ പോലും ടെൻഷൻ വേണ്ട, മഴയത്തൊക്കെ ഫ്രീ ആയിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കാം. ഇടി വെട്ടി ടി വി അടിച്ചു പോയതിരിക്കട്ടെ, ആ ഒരു വാറണ്ടി കൊടുത്തോളൂ. ചേട്ടൻ ഗ്യാരണ്ടിയാണ് അതിന്
ആ നമ്മൾ വാറണ്ടി കൊടുക്കും. അതിന് ലൈറ്റ്നിങ്ങിന് നമ്മൾ വാറണ്ടി കൊടുക്കും. ഫിസിക്കൽ ഡാമേജ് ഒഴിച്ച് നമുക്ക് ലൈറ്റ്നിങ് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമുക്ക് വാറണ്ടിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കൊടുക്കുന്നുണ്ട്. കസ്റ്റമറിന്റെ ഒരു സന്തോഷം അതിന് വേണ്ടിയിട്ടാണോ Google T
അതെ അതെ. ഇത് four K Google T V ആണ്. ഇത് മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്. മൂന്ന് വർഷം ഫുൾ വാറണ്ടിയാണ്, ഇൻക്ലൂഡഡ് പാനൽ.
മെയിനായിട്ട് ഇവിടെ മോസ്റ്റർ അതേപോലെ തന്നെ നൈസർ അങ്ങനെയുള്ള രണ്ട് ബ്രാൻഡാണുള്ളത്. ഇതൊക്കെ മോസ്റ്ററിന്റെ ഒരു പ്രൈം സെഗ്മെന്റിൽ വരുന്ന മോഡലുകളാണ്.
അതെ അതെ,
ഈ മോഡലുകൾക്ക് നേരത്തെ പറഞ്ഞ ഈ ഒരു മൂവായിരം രൂപയുടെ ഓഫർ വരുന്നുണ്ട്.
ആ കിട്ടും. നമുക്ക് നാല്പത്തി മൂന്ന് ഇഞ്ച് ഗൂഗിൾ മുതൽ അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള ടി വികൾക്കൊക്കെ നമുക്ക് എൽ ഇ ഡി ടി വി ഏത് ടി വി കൊണ്ടുവന്നാലും നമുക്കൊരു മൂവായിരം രൂപ വരെയും എക്സ്ചേഞ്ച് ഓഫറായിട്ട് കൊടുക്കാൻ പറ്റും.
അതിപ്പോൾ ഏത് കണ്ടീഷനിലാണെങ്കിലും അതനുസരിച്ചൊരു വില ഇട്ട് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
വേറെ എന്താ ഇപ്പം നിലവിൽ ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണ്?
ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടി വികളുടെ ഒപ്പം നാല്പത്തി മൂന്ന് ഇഞ്ച് മുതലുള്ള ഗൂഗിൾ ടി വികളുടെ ഒപ്പം നമ്മളൊരു സൗണ്ട് ബാർ കൊടുക്കുന്നുണ്ട്. അതുമല്ലെങ്കിൽ അവർ ഇ എം ഐ ആണ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സീറോ ഇൻട്രസ്റ്റിൽ ഇ എം ഐ കൊടുക്കാൻ പറ്റും.
ഇതിന്റെ ഒരു വാറണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ ഏതെങ്കിലും പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ ഇത് മൂന്ന് വർഷം വാറണ്ടിയുള്ള മോഡലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ,
ഈ ഒരു വാറണ്ടി ടൈമിനകത്ത് ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇത് പോയി പിക്ക് ചെയ്ത് റെഡിയാക്കി കൊടുക്കും.
റെഡിയാക്കി കൊടുക്കും.
അതിന് പ്രത്യേകിച്ച് യാതൊരു കോസ്റ്റും ഇല്ല.
ഇല്ലില്ല,
ഇല്ല. അത് എത്ര ദിവസം എടുക്കും അതിന്റെ ഒരു റിട്ടേൺ കൊടുക്കാനായിട്ട്?
അതൊരു ഫോർട്ടി എയ്റ്റ് അവറിനോളം നമ്മൾ അറ്റൻഡ് ചെയ്യും കേസ്. കണ്ടീഷൻസ് എന്തായാലും നമുക്ക് മാക്സിമം കസ്റ്റമർ സൈഡിൽ വെച്ച് തന്നെ മിക്കതും ക്ലിയർ ചെയ്യാൻ പറ്റും.
കാര്യം പറഞ്ഞ പ്രൊഡക്ഷനും ഫാക്ടറി യൂണിറ്റും എല്ലാം നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ അവൈലബിൾ ആണ്.
അതെ, നമ്മുടെ കയ്യിൽ ഇതിൻ്റെ സ്പെയേഴ്സ് എല്ലാം അവൈലബിൾ നമ്മുടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേര് നമുക്ക് അങ്ങനെ ഒരു ഡിലേ വന്നില്ല.
ആ,
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചില ഇടിവെട്ട് കേസുകളിലും ചില കേസുകളെ കുറിച്ച് ഡിലേ വരാം, ചില മോഡലുകളുടെ ചില ലഭ്യത കുറവുകൾ വരാം. അല്ലെങ്കിൽ മാക്സിമം നമ്മൾ നേരത്തെ കൊടുക്കാൻ ചെയ്യാറുണ്ട്.
ചെയ്യാൻ പറ്റും. ഞാൻ ഈ മനസ്സിലാക്കുന്നിടത്തോളം മറ്റ് ബ്രാൻഡുകളൊക്കെ, അതായത് പല ഓർഡറുകളും എടുത്ത് അവരുടെ വേറെ പല യൂണിറ്റുകളിൽ നിന്ന് സാധനമൊക്കെ വരുത്തി അതിന്റെ ഷിപ്പിങ്ങിന്റെ ഒക്കെ ഒരു താമസം ഉണ്ടാവും.
അതെ അതെ ഇല്ലില്ല, നമ്മുടെ സ്പെയർ പാർട്സ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത്തരത്തിലുള്ള യാതൊരു കാലതാമസം ഉണ്ടാവുന്നില്ല. കാര്യം എല്ലാ സ്പെയർ പാർട്സുകളും അവൈലബിൾ ആണ്. ഇതിപ്പോ ഫോർ കെ ആണ്. ഇതിന്റെ ഒരു വിലയൊന്ന് പറയാം. ഇവിടെ ഇപ്പൊ മോസ്റ്ററിൽ എത്ര എത്ര വിലയ്ക്ക് കിട്ടും?
ഇത് നമ്മുടെ ഇത് നമ്മുടെ fifty five inch Google T V നമുക്ക് നാൽപ്പത്തി നാലായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, മൂന്ന് വർഷം വാറണ്ടിയിൽ.
മൂന്ന് വർഷം വാറണ്ടിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഈ പറഞ്ഞ ബ്ലൂടൂത്ത് റിമോട്ടും വോയിസ് റിമോട്ടായിട്ടുള്ള റിമോട്ടും എല്ലാം ഉള്ള ഈ ടി വിക്ക് നാൽപ്പത്തിനാലായിരം രൂപയാണ് നമ്മൾ മൂന്ന് വർഷത്തേക്ക് ഈടാക്കണത്. ഇതിന് കസ്റ്റമറുടെ കയ്യിൽ ഏതെങ്കിലും ഒരു T V complaint T V ആണെന്നുണ്ടെങ്കിൽ മൂവായിരം രൂപ വരെ നിങ്ങൾക്ക് ഈ ടി വി ഈ റേറ്റിൽ നിന്ന് കുറച്ച് കിട്ടും.
ഒന്നുകിൽ ഈ പറഞ്ഞതുപോലെ മോസ്റ്ററിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഡെഡ് കണ്ടീഷനിലുള്ള ടി വി ആയിക്കോട്ടെ, അതിന് ഒരു ഫിക്സ്ഡ് പ്രൈസ് ഇട്ട് ഇവരെടുത്തോളും. അല്ലെങ്കിൽ രണ്ടാമത് പറയുന്ന ഒരു ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ ഇൻട്രസ്റ്റ് റേറ്റിൽ ബജാജിന്റെ അല്ലെങ്കിൽ E M I available ആണ്.
Bajaj
ഇല്ലെങ്കിൽ ഇതേപോലെ ഈ ഒരു പ്രൈസ് റേഞ്ചിനകത്തുള്ള നല്ല അടിപൊളി ഒരു സൗണ്ട് ബാർ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
സൗണ്ട് ബാർ.
അപ്പൊ എന്തായാലും ഇതാണ് ഈ കാണുന്ന രീതിയിൽ പല രീതിയിലുള്ള ടി വികളുണ്ട്. കാണുമ്പോൾ അറിയാം, ഗൂഗിൾ ടി വി ഉണ്ട്, ആൻഡ്രോയിഡ് ടി വി ഉണ്ട്. ചേട്ടാ, ഗൂഗിൾ ടി വിയുടെ ഒക്കെ ഓഫറും പ്രൈസും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ എങ്ങനെയാണ്? ഇതൊക്കെ ഈ ടി വിയുടെ ഒക്കെ പ്രൈസ് ഒക്കെ എങ്ങനെ വരിക?
ഇത് നമ്മുടെ നാൽപ്പത്തി മൂന്ന് inch full H D T V ആണ്. ഇത് നമുക്ക് രണ്ട് വർഷം ഗ്യാരണ്ടിയിൽ നമ്മൾ പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന് പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ.
ആ പിന്നെ നാൽപ്പത്തി വാറണ്ടി.
രണ്ട് വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
പിന്നെ നമുക്ക് നാൽപ്പത്തി മൂന്ന് തന്നെ ഫോർ കെ ഉണ്ട്.
ഏതാണ് ഈ ഈ മോഡലാണോ?
ആ ഈ മോഡൽ ഇത് നമ്മുടെ നാൽപ്പത്തി ഇഞ്ച് ഫോർ കെ രണ്ട് വർഷം വാറണ്ടിയിൽ. ഇതിനെ നമുക്ക് ഈ പറഞ്ഞ മാജിക് റിമോട്ടാണ് വരുന്നത്. നല്ല മൂവിങ് ഉള്ള മോഡലാണ്. കാരണം ഈ പ്രൈസിനൊന്നും ഫോർ കെ ടി വി കിട്ടില്ല രണ്ട് വർഷം ഗ്യാരണ്ടിയിൽ.
കിട്ടാനല്ലേ? അതായത് നാൽപ്പത്തി മൂന്ന് inch four K T V ആണ്.
ഫോർ കെ വെബ് വോയിസ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനും ഈ പറഞ്ഞ പോലെ തന്നെ ഈ എക്സ്ചേഞ്ച് ഓഫറും ബോണസും ഒക്കെ ഉണ്ട്,
ഓഫർ ഉണ്ട് ഉണ്ട്. നമുക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വികൾ ഇപ്പോൾ ഫുൾ എച്ച് ഡി ആയാലും ഇതായാലും നമുക്ക് രണ്ടായിരം രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ കിട്ടും. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ടി വി വേണമെന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം രൂപ വരെ നമുക്ക് ആ ടി വിക്ക് വാല്യൂ ഇട്ട് കൊടുക്കാൻ പറ്റും.
കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ഫോർ കെ ടി വി ആണ്, ഫോർ കെ ആണ്. ഇരുപത്തിരണ്ട് അഞ്ഞൂറിനാണ് ഇവിടെ കൊടുക്കുന്നത്. വേറെ എവിടെങ്കിലും ഈ പ്രൈസിന് കിട്ടുമോ എന്നുള്ളത് തിരക്കിട്ട് വന്നാൽ മതി എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, നമ്മുടെ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഗീവ് അവേ കൊടുക്കാനുണ്ടോ?
നമുക്ക് കൊടുക്കാം. നമുക്ക് കസ്റ്റമേഴ്സിന് നമുക്ക് ഇത് ഈ കാണുന്ന ടി വി ഇല്ലേ, ഇത് നമുക്ക് നാൽപ്പത്തി മൂന്ന് inch full H D T V, നമുക്ക് ഈ ടി വി തന്നെ കസ്റ്റമേഴ്സിന് ഗീവ് ആയിട്ട് കൊടുക്കാം.
ഇത് കൊടുക്കാൻ പറ്റും, ഗീവ് അവേ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഈ ഈ ചേട്ടൻ കൈ കൊണ്ട് കാണിച്ചേക്കുന്ന എക്സാക്ട് ഈ മോഡല്
ആ എക്സാക്ട്ലി നാൽപ്പത്തി മൂന്ന് inch full H D T V നമുക്ക് കസ്റ്റമർക്ക് ഗീവ് ആയിട്ട് കൊടുക്കാം. അത് രണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി.
എന്താ ചെയ്യണ്ടേ?
ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും നല്ല കമൻറ്റുകളും നല്ല ഷെയറുകളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഗീവ് ആയിട്ട് ടി വി കൊടുക്കാം. നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് മുതലുള്ള എല്ലാ ടി വികളും, അത് ഗൂഗിൾ ആയിക്കോട്ടെ, ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, വെബ് വോയിസ് ആയിക്കോട്ടെ, അതിനാണ് നമ്മൾ ഈ പറഞ്ഞ കണ്ടീഷൻസ് ഉള്ളത്. അത് ലിമിറ്റഡ് ആണ്. നമുക്ക് ഈ ജനുവരി തേർട്ടി ഫസ്റ്റ് വരെയാണ് ഈ സ്കീമുകളെല്ലാം ഉണ്ടാവുള്ളൂ.
ഇതൊരു ഫെസ്റ്റിവൽ സീസൺ പ്രമാണിച്ചാണോ?
ആ ഫെസ്റ്റിവൽ സീസണും ക്രിസ്മസും പ്രമാണിച്ച് നമ്മുടെ ഇവിടെ ആയാലും എറണാകുളം ഷോറൂം ആയാലും അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയാലും കസ്റ്റമറെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായാലും നമുക്ക് ഈ ഫ്രീ സ്കീമുകളെല്ലാം അവൈലബിൾ ആണ്.
അതായത് ചേട്ടൻ പറഞ്ഞ ഈ പറഞ്ഞതുപോലുള്ള ഈ ഒരു സ്കീമും ഓഫറുകളും ഇവിടെ ട്രിവാൻഡ്രത്ത് മാത്രമല്ല എറണാകുളത്ത് അവിടെ ഈ കേരളത്തിൽ എവിടെയൊക്കെ ഔട്ട്ലെറ്റുകളുണ്ടോ, ഫ്രാഞ്ചൈസികളുണ്ടോ, അവിടെ എല്ലായിടത്തും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്, സ്കീം അവൈലബിൾ ആണ്, ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്.
എറണാകുളത്ത് അതെല്ലാം അവിടെയൊക്കെ അവൈലബിൾ, സ്കീം സ്കീം അവൈലബിൾ ആണ്.
അപ്പോൾ ധൈര്യമായിട്ട് പോരെ. ഈ പറയുന്നത് പോലെ പക്കയാണ് ബ്രാൻഡ്, നമ്മുടെ മലയാളത്തിന്റെ ഓൺ ബ്രാൻഡാണ്, കേരളത്തിന്റെ ഓൺ ബ്രാൻഡാണ് മോസ്റ്റർ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മോസ്റ്റർ ഉണ്ട്, നൈസർ ഉണ്ട്, അതേപോലെ തന്നെ അവരുടെ പ്രീമിയം സെഗ്മെന്റായ മോസ്റ്റർ പ്രൈമിന്റെ ടി വികളുണ്ട്. ഏത് വേണോ ഏത് പ്രൈസ് പോയിന്റിലുള്ള കസ്റ്റമറിന് ഇഷ്ടമുള്ള രീതിയിലുള്ള മോഡലുകൾ സെലക്ട് ചെയ്യാം.
എത്രയും നേരം നമ്മളെ വലിയ ടി വികളെ കുറിച്ച് പറഞ്ഞത് നമ്മുടെ ടി വി സ്റ്റാർട്ട് ചെയ്യണ അയ്യായിരത്തി അറുന്നൂറ് രൂപയിലാണ്.
അതായത് ബേസിക് സ്റ്റാർട്ട് ചെയ്യുന്നത് T V twenty four ഇഞ്ചാണ്.
basic start ചെയ്യണത് നമ്മുടെ twenty four inch. ഇത് നമ്മൾ വൺ ഇയർ ഈ ടി വിക്ക് നമ്മൾ വൺ ഇയർ വരുന്ന അയ്യായിരത്തി അറുന്നൂറ് രൂപ ഉള്ള കസ്റ്റമർക്ക് അതുപോലെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ നമുക്ക് ഏ- ഏഴ് തൊള്ളായിരത്തിന്റെ നൈസർ ബ്രാൻഡിൽ ഏഴ് തൊള്ളായിരത്തിന് ആൻഡ്രോയിഡ് ടി വി ഉണ്ട്.
അങ്ങനെ ഏത് രീതിയിലും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ടി വികൾ വന്ന് സെലക്ട് ചെയ്യാം. ആ, തിരുവനന്തപുരത്ത് ഈഞ്ചക്കൽ പരുത്തിക്കുട്ടി റോഡിലാണ് മോസ്റ്ററിന്റെ ഔട്ട്ലെറ്റ് ഉള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് പോര്, ടി വി എടുക്കാൻ പ്ലാൻ ഉള്ളവർ തിരുവനന്തപുരത്തെ മോസ്റ്ററിന്റെ ഔട്ട്ലെറ്റിലേക്ക് വരിക. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഓഫറുകളെല്ലാം കേരളത്തിലെ ആ, കൊച്ചിയിലടക്കമുള്ള ഔട്ട്ലെറ്റുകളിലും ലഭ്യമാണ് അല്ലേ?